സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെ വലംവയ്ക്കുന്നതിൽ നമുക്കറിയാവുന്ന 95 ഉപഗ്രഹങ്ങളിൽ ജൂപ്പിറ്ററിനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആറാമത്തെ വലിയ ഉപഗ്രഹമാണ് യൂറോപ്പ. ഉപരിതലമില്ലാതെ വാതകം നിറഞ്ഞു കിടക്കുന്ന വ്യാഴത്തെയാണ് യൂറോപ്പ വലംവയ്ക്കുന്നത് എങ്കിലും യൂറോപ്പയ്ക്ക് ഭൂമിയെ പോലെ തന്നെ ഒരു ഉപരിതലമുണ്ട്. പരിപൂർണമായും ഐസാൽ മൂടപ്പെട്ട ഒരു തണുത്ത ഉപരിതലം. സൗരയൂഥത്തിൽ ഇന്നേ വരെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഖരവസ്തുക്കളിൽ ഏറ്റവും മിനുസമാർന്ന പ്രതലമാണ് യൂറോപ്പയ്ക്കുള്ളത്. ചെറിയ വെള്ള നിറത്തോടു കൂടിയ ഉപരിതലം, വരകളും ചെറിയ വിള്ളലുകളുമെല്ലാം നിറഞ്ഞ അതിമനോഹരമായ മഞ്ഞുപാളി. ഈ ഉപരിതലത്തിന്റെ തൊട്ടു താഴെ മാൻഡലിന്റെ മുകളിലായി വലിയ തോതിൽ ജലം നിറഞ്ഞു കിടക്കുന്ന ഒരു മഹാസമുദ്രമുണ്ട്. ആ സമുദ്രത്തിന് 60 കിലോമീറ്റർ മുതൽ 150 കിലോമീറ്റർ വരെ ആഴമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഭൂമിയിലെ സമുദ്രങ്ങളിലുള്ള ജലത്തിന്റെ ഇരട്ടിയിലും കൂടുതൽ ജലത്തെ ഈ മഹാസമുദ്രത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കും.